നമസ്കാരം. പാലക്കാട് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പ്രാധാന്യമാണ്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് എനിക്ക് തോന്നുന്നു പാലക്കാട് നിയമസഭാ മണ്ഡലം തന്നെയാണ്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ്, വയനാട് ഉപതെരഞ്ഞെടുപ്പ് ഇതൊക്കെ സംഭവിച്ചുവെങ്കിൽ പോലും ചർച്ചയിൽ ഏറ്റവും സജീവമായി നിലനിൽക്കാൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് കഴിഞ്ഞു. അല്ലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഇപ്പോഴും നടക്കുന്ന പ്രചാരണങ്ങൾ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രാധാന്യമുള്ളത്. എന്നാൽ നമ്മൾ പാലക്കാടുകാരെ സംബന്ധിച്ചിടത്തോളം പാലക്കാടിൻ്റെ ഒരു എന്താണ് ചർച്ച ചെയ്തത്? പാലക്കാടിൻ്റെ വികസനത്തെക്കുറിച്ച് എവിടെയെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടോ? അതാണല്ലോ പ്രധാനമായും നമ്മൾ ആലോചിക്കേണ്ടത്. പാലക്കാടിൻ്റെ വികസനം ഒരു ഘട്ടത്തിൽ പോലും ചർച്ചയായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം. എവിടെ എപ്പോഴോ ദളിത് കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം ആൾക്കാർ വന്ന് ഇവിടെ അവിടുത്തെ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഒക്കെ പരാമർശിച്ചു പോയി എന്നതിനപ്പുറത്തേക്ക്, അതായത് ഷാഫി പറമ്പിൽ വികസനം വികസനമെന്ന് വാഗ്ദാനം അല്ലാതെ യാതൊരു വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല എന്നും അവിടുത്തെ K S R T C bus stand അടക്കം വികസന മുരടിപ്പ് നേരിടുന്ന ഒരു പ്രദേശമാണ് എന്നതടക്കം ഉള്ള പല പരാമർശങ്ങളും നടത്തി കടന്നുപോയത് എന്നതിനപ്പുറത്തേക്ക് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ഒരു കാരണ ഒരിടത്ത് പോലും വികസനം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. നമുക്കറിയാം, അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം മുതൽ ഇങ്ങോട്ട് നമ്മൾ പരിഗണിക്കുമ്പോൾ എല്ലാ മൂന്ന് മുന്നണിയിലും വിവാദങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്കറിയാം, ആദ്യമായി അവിടെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രഖ്യാപിക്കുന്നു. അവിടെ തുടങ്ങുന്നു കോൺഗ്രസ് പാർട്ടിയിലെ അടി. അവിടെ ഏറ്റവും കൂടുതൽ വിഭാഗീയത കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ വെളിവാക്കി തന്നതായിരിക്കും ഒരുപക്ഷെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. വി ഡി സതീശനും ഷാഫിയും എല്ലാം അടങ്ങുന്ന ഒരു പക്ഷവും മറ്റൊരു പക്ഷം ksudhakaran അടക്കമുള്ള, അല്ലെങ്കിൽ അവിടുത്തെ ജില്ലാ ഭരണകൂടം അടക്കമുള്ള, അല്ലെങ്കിൽ ജില്ലാ ഭാരവാഹികൾ അടക്കമുള്ള മറ്റൊരു ഗ്രൂപ്പുമായി തിരിയുമ്പോൾ അവിടെ ഒരു മറ്റൊരു കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വിഭാഗീയതയാണ് നമ്മളവിടെ കാണുന്നത്. ഷാഫി പറമ്പിലിനെയും ഷാഫി പറമ്പിൽ നയിക്കുന്ന വി ഡി സതീശന്റെ ഒരു പക്ഷമുണ്ട്. ആ പക്ഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ സ്ഥാനാർത്ഥിയായി നിർണ്ണയിക്കപ്പെടുന്നത്. അതോടുകൂടി പാലക്കാട് സ്ഥാനാർത്ഥി കുപ്പായം തയ്ച്ചു വെപ്പിച്ചിരുന്ന അവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം നിരാശരായി. അവർക്ക് ഈർഷ്യ തോന്നി, അവർക്ക് നീരസമുണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ അവർ ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടുകൂടി കോൺഗ്രസിന് പിന്നീട് ചർച്ച ചെയ്യാൻ ഇതുവരെ ഉണ്ടായിരുന്ന വികസനമോ വികസന മുരടിപ്പുകളോ ഒന്നും തന്നെ കയ്യിലില്ലാതെ പോയി ഒരു ഘട്ടത്തിൽ പോലും. എന്നാൽ ഞങ്ങൾ ഇത് ചെയ്തു തരാം, അല്ലെ ഞങ്ങൾ ഇവിടെ അധികാരത്തിലെത്തിയാൽ ഞങ്ങളുടെ ഒരു എം എൽ എ കൂടി വന്നു കഴിഞ്ഞാൽ ഷാഫി പറമ്പിൽ ചെയ്തു വെച്ച ഇന്ന ഇന്ന വികസനങ്ങളുടെ തുടർച്ച ഞങ്ങൾക്ക് നടത്തിത്തരാൻ കഴിയും എന്നൊരു വാക്ക് പോലും കോൺഗ്രസ് പാർട്ടിക്ക് പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കൂപ്പുകുത്തിപ്പോയി. അപ്പോഴേക്ക് തന്നെ അവിടെ നിന്ന് പാർട്ടിയിൽ നിന്ന്, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് അനസ്യൂതമുള്ള പ്രവാഹമായിരുന്നു പിന്നീട് ഇറങ്ങിപ്പോക്ക്.
നമുക്കറിയാവുന്ന പോലെ അതിനെ ഷാനിബ്, യൂത്ത് കോൺഗ്രസിന്റെ നേതാവായ ഷാനിബ് അവിടെ അവിടെ നിന്ന് മാറുന്നു. ഷാനിബ് സ്വയം ഒരു സ്ഥാനാർത്ഥിയാകാൻ പോവുകയാണെന്ന് പ്രഖ്യാപിക്കുന്നു. അതോടുകൂടി അവിടെ തീരുന്നു എല്ലാം. ഷാഫി പറമ്പിൽ നടത്തിയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസിനെയും കുറിച്ചും ഈ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളെക്കുറിച്ചും അതിലൂടെ ഉണ്ടാക്കിയ ധനസമാഹരണത്തെക്കുറിച്ചും ഒക്കെയുള്ള വിവരങ്ങൾ ഷാനിബ് പുറത്തുവിടുന്നു. അതുവരെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഡോക്ടർ പി സരിൻ എടച്ചിൽ തുടങ്ങുകയാണ്. ഇടഞ്ഞിടഞ്ഞിടഞ്ഞൊടുവിൽ പാർട്ടി വിടുന്നു. പാർട്ടി വിട്ട പി സരിനെ ഏറ്റെടുക്കാൻ അവിടെ എൽ ഡി എഫുകാർ തയ്യാറായിരുന്നു. അങ്ങനെ സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പി സരിൻ അവിടെ അഭിഷിക്തനാകുന്നു. ഇതാണ് പാലക്കാടൻ രാഷ്ട്രീയത്തിന്റെ പ്രധാനപ്പെട്ട ഗതിവിഗതികൾ. എവിടെയും രാഷ്ട്രീയം രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു വികസനം ചർച്ച ചെയ്യുന്നില്ല. പകരം രാഷ്ട്രീയത്തിൽ തങ്ങൾക്കുള്ളിലുള്ള ചില ദുഷ്പ്രചരണങ്ങൾ മറനീക്കി പുറത്തു വരുന്നതിൻ്റെ സൂചനകൾ മാത്രമായിരുന്നു അവിടെ നിന്ന് ലഭിച്ചത്. വി ഡി സതീശനെതിരായി പ്രവർത്തിക്കുന്ന ഒരു പറ്റം, അവർക്കെതിരെ vdsatheesan നടത്തുന്ന ഒളിപ്പോരുകൾ, ഇങ്ങനെ ഇങ്ങനെ തുടങ്ങുന്ന ഒരു വലിയ സ്പ്ലിറ്റിംഗ് ആണ് അവിടെ ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഒരു ഘട്ടത്തിൽ കല്യാണിക്കുട്ടിയമ്മ എന്ന കെ കരുണാകരന്റെ ഭാര്യയെ അട അടക്കം ആക്ഷേപിച്ചതിന്റെ പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെടേണ്ടി വരുന്നു. അപ്പം മുരളി മന്ദിരത്തിൽ പോലും പ്രവേശിക്കാതെ നേരെ വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ്സുകാരോട് നന്ദികേട് കാണിച്ചവനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വിമർശനങ്ങളും ഉയരുന്നു. ഒടുവിൽ സ്വന്തം അമ്മയെ അപമാനിച്ച രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തെരഞ്ഞെടുപ്പ് പരിപാടികളിലേക്ക് പോകാൻ വിസമ്മതിച്ചിരിക്കുകയായിരുന്ന കെ മുരളീധരൻ ഒടുവിൽ നിർബന്ധിച്ച് അദ്ദേഹത്തെ പാലക്കാടേക്ക് എത്തിക്കുന്നു. ഇവിടെ എങ്ങും നമ്മൾ വികസന ചർച്ചകൾ കാണുന്നില്ല. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടന്ന പ്രശ്നങ്ങളെ എങ്ങനെയെങ്കിലും രമ്യതയിൽ പരിഹരിക്കുക, അനുനയ ചർച്ചകൾ നടത്തുക എന്നതിനപ്പുറത്തേക്ക് വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവർക്ക് സമയം കിട്ടിയില്ല കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. പിന്നീടോ ഒടുവിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് കെ മുരളീധരൻ നിർബന്ധിച്ച് കെ മുരളീധരനെ അവിടെ എത്തിക്കുന്നു. കെ മുരളീധരൻ പറഞ്ഞു, വ്യക്തിക്കല്ല, ഞാൻ പാർട്ടിയെയും ചിഹ്നത്തെയും മാത്രം നോക്കിയാണ് ഇവിടേക്ക് എത്തിയതെന്ന് പറയുന്നു. അക്കൂട്ടത്തിൽ പി സരിൻ മിടുക്കനായ സ്ഥാനാർത്ഥിയാണെന്ന് കൂടി പറഞ്ഞു വെക്കാനും കെ മുരളീധരൻ മറക്കുന്നില്ല. അതിൻ്റെ അർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിലുമായി എനിക്ക് യാതൊരു വിധത്തിലുള്ള മാനസിക അടുപ്പവുമില്ല എന്നും സരിന് ഒപ്പമാണ് ഞാൻ എൻ്റെ മനസ്സുള്ളതെന്നും അവിടെ പറയുകയാണ് രാഹുൽ കെ മുരളീധരൻ ചെയ്തത്. അവിടെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്ന് vdsatheesan അച്ചുനിരത്തി പറയുമ്പോൾ, അല്ലെങ്കിൽ വളരെ ശക്തമായി ഉന്നയിക്കുമ്പോൾ അതിനെ വെട്ടുന്ന സമീപനമാണ് ഇപ്പോൾ ഇദ്ദേഹം നടത്തുന്നത്, കെ മുരളീധരൻ നടത്തിയത്. കെ മുരളീധരൻ പറഞ്ഞു, അല്ല, അവിടെ നടക്കാൻ പോകുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള മത്സരമാണ്, ശക്തമായ മത്സരമാണ് എന്ന് കെ മുരളീധരൻ പറയുന്നു. വീണ്ടും vdsatheesan അതിന് മേലെ കയറി വീണ്ടും പറയുന്നു, ബി ജെ പിയും യു ഡി എഫും തമ്മിലാണ് പ്രധാന മത്സരം അവിടെ നടക്കുന്നതെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനായിരം വോട്ടിനെങ്കിലും അവിടെ വിജയിക്കും എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ് vdsatheesan ചെയ്യുന്നത്. അപ്പോഴും അവസാന ഘട്ടത്തിൽ പോലും, അവസാന ലാപ്പുകളുടെ പ്രചരണത്തിൽ പോലും ഈ പറയുന്ന ഒരു ഒത്തൊരുമ കോൺഗ്രസ് പാർട്ടിയിൽ കാണാനേ കഴിയുന്നില്ല. തമ്മിലടിയോട് തമ്മിലടിയാണ്, എങ്ങും എങ്ങും വാക്കൊത്തു പോകാത്ത രീതിയിലുള്ള തമ്മിലടി.
ഒടുവിൽ കെ കെ ബാലൻ വന്നിട്ട് മറ്റൊരു ഇതുകൂടി വെക്കുന്നു, ആർ എസ് എസിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഒരാളാണ് കെ മുരളീധരൻ, അതുകൊണ്ട് കെ മുരളീധരൻ അങ്ങനെയേ പറയുകയുള്ളൂ, അതായത് സരിൻ മിടുക്കനാണ് എന്ന് പറഞ്ഞത്. ഒരുപക്ഷെ ദേശീയ തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഡൽഹിയിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ കെ ബാ എ കെ ബാലൻ അങ്ങനെ പറഞ്ഞത് എന്ന് ഇദ്ദേഹം കെ മുരളീധരൻ സരസമായ അതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. കെ മുരളീധരൻ എല്ലാ കാലത്തും എല്ലാ കാലത്തും പാർട്ടിയുടെ വെറും കറിവേപ്പില മാത്രമായിരുന്നു. ആ കറിവേപ്പിലയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ്. പക്ഷേ എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പ് എത്തിക്കഴിയുമ്പോൾ അവിടെ പ്രസംഗിക്കാൻ കെ മുരളീധരൻ വേണം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്ന vdsatheesan പറയുന്നതൊന്നും വിശ്വസിക്കാൻ പാലക്കാട്ടെ ജനങ്ങൾ തയ്യാറാവുന്നില്ല. അതാണ് വേറൊരു പ്രശ്നം. ഇവിടെ ഇങ്ങനെയൊരു ഇവർ രണ്ടുപേരും ഷാഫി പറമ്പിലും വി ഡി സതീശനോട് ചേർന്ന് അവിടെ ഒരു സഖ്യമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു സംശയലേശമന്യേ പാലക്കാട്ടുകാർക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ഇതോടുകൂടി ഇതാണ് പ്രധാനമായും കോൺഗ്രസിനെ അധപതനത്തിലേക്ക് നയിക്കുന്നത്. ഒടുവിൽ പിന്നീട് അവിടെ ഉണ്ട് അവിടെ വികസനം ചർച്ച ചെയ്യുന്നില്ല. വീണ്ടും അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് പെട്ടി വിവാദമാണ്. ബെന്നി എന്ന് പറയുന്ന ഒരാള്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും അടുത്ത കക്ഷിയായ ഒരാൾ കുറെ പണം കൊണ്ടുവരുന്നു, പണം ഒരു പെട്ടി കൊണ്ടുവരുന്നു. ഈ പെട്ടിക്ക് വേണ്ടിയിട്ട് പാതിരാത്രിയിൽ പോലീസ് നടത്തുന്ന അസംബന്ധ നാടകം, ഓ വനിതാ നേതാക്കന്മാരുടെ അടക്കം മുറിയിൽ കയറിയുള്ള റെയ്ഡുകൾ, ഏറ്റവും അവസാനം അവിടെ സി പി എമ്മിന് തന്നെ കൈപൊള്ളുന്നു. അവിടെയും ഈ പെട്ടിയിലൂടെ പണം കടത്തി അവിടെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവിടുന്ന് എങ്ങനെയെങ്കിലും കുറച്ച് രാഹുൽ മാങ്കൂട്ടത്തിലെ കുറ്റക്കാരനാണെന്ന് വിരൽ ചൂണ്ടുന്ന രീതിയിലുള്ള ഒരു നാടകം അവിടെ അരങ്ങേറി. പക്ഷേ അവിടെയുള്ള ആൾക്കാർ ചിന്തിക്കണം, രാഹുൽ മാങ്കൂട്ടം അത്ര മണ്ടനല്ല. കോടിക്കണക്കിന് രൂപ കടത്തണമെന്ന് ഉദ്ദേശിച്ചാൽ കടത്താൻ ശേഷിയുള്ള ഒരാൾ തന്നെയാണ്. അല്ല ഇത്രയും സി സി ക്യാമറകൾ നിരന്നിരിക്കുന്ന ഒരു ഹോട്ടലിൽ കൊണ്ടുവന്നിട്ട് ഏ പണം കടത്തേണ്ട ഇടപാ കാര്യമൊന്നും രാഹുൽ മാങ്കൂട്ടത്തിലില്ല. അപ്പോൾ അവിടെയോ അതും ചീറ്റി. എവിടെയും വികസനം ചർച്ച ചെയ്യുന്നില്ല. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നടത്താൻ പോകുന്ന അടുത്ത മൂന്ന് രണ്ട് വർഷക്കാലം കൊണ്ട് ഞങ്ങൾ ഒന്നര വർഷക്കാലം കൊണ്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു വികസന തുടർച്ചയെക്കുറിച്ച് സംസാരിക്കാൻ അവിടെ ആർക്കും കഴിയുന്നില്ല, പാർട്ടിക്കാർക്ക് കഴിയുന്നില്ല. എന്നാൽ ഇതിലൊന്നും പെടാതെ നമ്മൾ ബി ജെ പിയിലേക്ക് വന്നാലോ? ബി ജെ പി അത്ര സന്തുഷ്ടമായ ഒരു മുന്നേറ്റമാണോ നടത്തിയത്? അല്ല. ഞങ്ങൾ വിജയിക്കും വിജയിക്കുമെന്ന് സി കൃഷ്ണകുമാർ പറയുന്നതല്ലാതെ ഏ എങ്ങനെ വിജയിക്കുമെന്നതിനെക്കുറിച്ച് പറയുന്നില്ല. എന്തിന് ഞങ്ങൾ നിങ്ങളെ വിജയിപ്പിക്കണം, എന്തിന് ബി ജെ പിയെ മണ്ഡലത്തിൽ വിജയിപ്പിക്കണം എന്നതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അവിടെയും ഇടച്ചിലാണ്, അവിടെയും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് ബി ജെ പി എന്ന് പറയേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായ കാലഘട്ട കാലം മുതൽ തന്നെ അവിടെ പ്രശ്നങ്ങൾ തുടങ്ങി. എന്തിനേറെ അവിടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടക്കുന്ന സമയത്ത് തന്നെ സി കൃഷ്ണകുമാറിന്റെ പേര് ഉയർന്നു വന്നപ്പോൾ തന്നെ shobhasurendran പക്ഷം പറഞ്ഞിരുന്നു, ഇവിടെ പണത്തിന്റെ തിരിമറി നടത്താൻ വേണ്ടി, പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് സി കൃഷ്ണകുമാർ അവിടെ സ്ഥാനാർത്ഥിയാകുന്നതെന്ന് സംശയമില്ലാതെ പറഞ്ഞു.
ഒടുവിൽ അവിടെ ഫ്ലെക്സുകൾ നിരന്നു. കാവിക്കോട്ടയിലേക്ക് ശോഭാ സുരേന്ദ്രന് സ്വാഗതം തുടങ്ങിയ ഫ്ലെക്സുകൾ പാലക്കാടൻ മണ്ണിൽ നീണ്ടു നിരന്ന് നിരവധിയായി കൊണ്ടുവച്ചു. എന്നിട്ടോ ഒടുവിൽ ആരൊക്കെയോ ഏതൊക്കെയോ സാമൂഹ്യ വിരുദ്ധരെന്ന് പറയപ്പെടുന്നവർ ഈ ഫ്ലെക്സുകളെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. സി കൃഷ്ണകുമാറിന്റെ ആൾക്കാർ തന്നെയാണ് ഈ പണി ചെയ്തതെന്ന് വ്യക്തം. എന്നിട്ടൊടുവിൽ ശോഭാ സുരേന്ദ്രനെ അനുനയിപ്പിക്കാനുള്ള അനുനയ ചർച്ചകളായിരുന്നു തുടർന്ന് നടന്നത്. അങ്ങനെ ശോഭാ സുരേന്ദ്രനെ അനുനയിപ്പിച്ച് അനുനയിപ്പിച്ച് ഒടുവിൽ പാലക്കാടൻ മണ്ണിലെത്തിക്കുന്നു. അവിടെ നിന്നുകൊണ്ട് shobhasurendran പറഞ്ഞു, ഇവിടെ ഒരു bjp മുഖ്യമന്ത്രി ഇവിടെ കേരളത്തിന്റെ കസേരയിലിരിക്കുന്ന സമയം വരെ അതുവരെ ഈ രാഷ്ട്രീയ പ്രവർത്തനം തുടരുമെന്ന് shobhasurendran ഉച്ചത്തിൽ വിളിച്ചു കൂവിയപ്പോൾ പിന്നിൽ നിന്ന് അണികളെല്ലാം കൈകൊട്ടി കൈകൊട്ടി ആഹ്ലാദം പ്രകടിപ്പിച്ചു. എന്നിട്ടോ എന്നിട്ടെന്തായി? അവിടെ എന്ത് മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു? ആ അങ്ങനെ ആ ഒരു ആഹ്ലാദ പ്രകടനത്തിന്റെ തൊട്ടടുത്ത നിമിഷം ദാ പൊട്ടി കൊടകര കുഴൽപ്പണക്കേസിന്റെ വിവാദം ഉയർന്നു വന്നു. ഉടനെ തിരൂർ സതീഷ് വളരെ വ്യക്തമായി തന്നെ സുരേന്ദ്രന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് കോടിക്കണക്കിന് രൂപ കേരളത്തിലേക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട് എന്ന് ശക്തമായ ഭാഷയിൽ അയാൾ ഉന്നയിച്ചു. ഉന്നയിച്ചേറെ കഴിയും മുമ്പ് തന്നെ ശോഭാ സുരേന്ദ്രന്റെ പേര് കൂടി അതിനകത്ത് വന്നു. അങ്ങനെ വന്നപ്പോൾ shobhasurendran വന്നിറങ്ങി. എന്നാൽ കൊടകര കുഴൽപ്പണക്കേസിന്റെ യഥാർത്ഥ കാര്യങ്ങളെക്കുറിച്ച് പറയാതെ ഈ സതീഷിനെ അറിയില്ല എന്ന് മാത്രം വെറുതെ പറഞ്ഞു വിട്ടുകൊണ്ട് മാധ്യമങ്ങളെ കടന്നാക്രമിക്കുന്ന തരത്തിലേക്ക് shobhasurendran മാറി. അവിടെയും വികസനമെങ്ങും ചർച്ച ചെയ്യപ്പെടുന്നില്ല bjp യെ സംബന്ധിച്ചിടത്തോളം. ഏറ്റവും ഒടുവിൽ shobhasurendran പറഞ്ഞു വെക്കുന്നത് ഇവിടെ bjp യുടെ സംസ്ഥാന അധ്യക്ഷയായിരിക്കാൻ അയോഗ്യതയൊന്നും തനിക്കില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് സുരേന്ദ്രനെതിരെ ഒളിയം പെയ്യുന്ന വിഭാഗീയത. അവിടെയും പാർട്ടിയിൽ ശക്തമായ വിഭാഗീയത ഇങ്ങനെ അലതല്ലി പോവുകയായിരുന്നു. അവിടെ നിന്ന് അതിനെ അതിൻ്റെ എല്ലാം ഒടുക്കമാണ് അവിടെ രാപ്പകലില്ലാതെ പണിയെടുത്തുകൊണ്ടിരുന്ന സന്ദീപ് വാര്യരെ പടിക്ക് പുറത്തേക്ക് പിടിച്ചിറക്കി വിട്ട അവിടുത്തെ ഉപ സംസ്ഥാന സംസ്ഥാന bjp യുടെ ഉപാധ്യ ഉപാധ്യക്ഷൻ. അങ്ങനെ സന്ദീപ് വാര്യർ കുനിഞ്ഞ ശിരസുമായി സ്വന്തം വീട്ടിലേക്ക് കടന്നു പോവുകയായിരുന്നു. സ്വന്തം വീട്ടിലേക്ക് പോയി ഫോൺ പോലും സ്വിച്ച് ഓൺ ചെയ്യാതെ ഇരുന്ന കുറേയധികം ദിവസങ്ങൾ. അതിനുശേഷമാണ് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. തന്നെ അവിടെ നിന്ന് പഠിച്ച് പിടിച്ചു പുറത്താക്കി. മെട്രോമാൻ ഇ ശ്രീധരൻ വരെ നിരന്നിരുന്ന വേദിയിൽ നിന്ന് തന്നെ അവിടെ നിന്ന് പിടിച്ചു പുറത്താക്കുകയായിരുന്നു. തനിക്ക് അഭിമാനക്ഷതമുണ്ടായി. സുരേന്ദ്രൻ ഒരു ഘട്ടത്തിൽ പറഞ്ഞു, എല്ലാ ചുമതലകളും തന്നെ ഏൽപ്പിക്കുന്നു. പക്ഷേ അപ്പോഴും സുധാ സുരേന്ദ്രനോട് അദ്ദേഹം ആവശ്യപ്പെട്ട് ഇത്ര മാത്രമായിരുന്നു, എന്നെ അപമാനിക്കരുത്. എന്നാൽ അപമാനിക്കുകയും കൂടി ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാകുന്ന സമയം മുതൽ തന്നെ, അവിടെ സ്ഥാനാർത്ഥി നിർണയം വന്ന സമയം മുതൽ തന്നെ സന്ദീപ് വാര്യർ പ്രചരണ രംഗത്തുണ്ടായിരുന്നു. ഗൃഹസമ്പർക്കം ഉൾപ്പെടെയുള്ള പരിപാടികളുമായി സന്ദീപ് വാര്യർ മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്താണ് സന്ദീപ് വാര്യരെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്ന് ഇറക്കി വിടുന്നത്, സീറ്റ് നൽകാതെ. അത്രയ്ക്ക് നന്ദികേട് സന്ദീപ് വാര്യരോട് കാട്ടിയൊരു പാർട്ടി കൂടിയായി bjp മാറുന്നു. പിന്നീട് bjp യിൽ പൊരിഞ്ഞ തല്ലാണ്. സന്ദീപ് വാര്യർ ഇപ്പോൾ bjp വിടും. സന്ദീപ് വാര്യർ ഏറ്റവും ഒടുവിൽ പറഞ്ഞു, ഞാൻ bjp തൽക്കാലം വിടില്ല, ഞാനൊരു സാധാരണ പ്രവർത്തകനായി സാധാരണക്കാരുടെ ഇടയിൽ ഉണ്ടാകും, ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു കോലാഹലങ്ങളിലും തന്നെ ഇനി പ്രതീക്ഷിക്കണ്ട എന്ന് സി കൃഷ്ണകുമാറിനോട് അസന്നിഗ്ധമായി പറഞ്ഞുകൊണ്ടാണ് സന്ദീപ് വാര്യർ അവിടെ നിന്ന് മടങ്ങുന്നത്. സ്വന്തം അമ്മയുടെ മ- മരണാനന്തര ചടങ്ങുകൾക്ക് പോലും ഒരു bjp നേതാവ് പോലും ആ വീട്ടിലേക്ക് കാലുകുത്തുക പോയിട്ട് ഒന്ന് ഫോൺ ചെയ്ത് ഒരു ആശ്വാസവാക്ക് പോലും പറഞ്ഞില്ല എന്ന് അതിവേദനയോടുകൂടി സന്ദീപ് വാര്യർ പറയുകയും ചെയ്തു. ഈ സാഹചര്യമെല്ലാം നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ bjp ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ഓരോ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് തട്ടിൽ നിൽക്കുകയാണ്. രണ്ടിലും വിഭാഗീയത കുത്തി നിറഞ്ഞു നിൽക്കുകയാണ്, ഇടിച്ചു കുത്തി നിൽക്കുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയിൽ എവിടെയാണ് ഈ രണ്ട് മുന്നണികൾക്കും, bjp ക്കാണെങ്കിലും കോൺഗ്രസിനാണെങ്കിലും വികസനത്തെക്കുറിച്ച് സംസാരിക്കാൻ എവിടെയാണ് സമയം? ഈ രണ്ടെണ്ണത്തിൻ്റെ ഈ രണ്ട് മുന്നണികളുടെയും ഈ കുത്തിത്തിരിപ്പുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ട് പോകുന്ന cpm എവിടെയാണ് വികസനത്തെക്കുറിച്ച് സംസാരിച്ചത്? രണ്ട് പാർട്ടികളിലെ ന്യൂനതകൾ മാത്രം കണ്ടുപിടിച്ചുകൊണ്ടാണ് cpm vote പിടിച്ചത്, അല്ലെങ്കിൽ പി സരിൻ വോട്ട് പിടിച്ചത്. അവിടെ പി സരിൻ ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു മന്ത്രി മന്ത്രിസഭയുടെ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ എം എൽ എ ആയി വരുമ്പോൾ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ പാലക്കാട് മണ്ഡലത്തിൽ നടത്തണമെന്നതിനെക്കുറിച്ച് പി സരിൻ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അവിടെ എത്തിയ മുഖ്യമന്ത്രി പോലും ഒരു വാക്ക് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോ ഈ രീതിയിലെല്ലാമാണ് പാലക്കാടിന്റെ ഉപതെരഞ്ഞെടുപ്പ് കടന്നു പോകുന്നത്. ചൂട് പിടിച്ചു നിൽക്കുന്ന പാലക്കാട് പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾക്കിലെ ഉൾച്ചൂട് പരിഹരിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് നിൽക്കുന്ന പാലക്കാടൻ ജനത ആർക്കിട്ട് കുത്തണമെന്നറിയാൻ വയ്യാത്ത ആകപ്പാട് അങ്കലാപ്പിലാണ്. ഇതിനിടയിലാണ് പി വി അൻവർ അവിടെ നടത്തിയ ഷോ, അതിനെ റോഡ് ഷോ എന്ന് വേണേ വിളിക്കാം. എന്ത് കാര്യത്തിന് പി വി അൻവർ നടത്തിയത് എന്ന് പി വി അൻവറിന് പോലും അറിയില്ല. പി വി അൻവർ സ്വന്തമായിട്ടുണ്ടായിരുന്ന സ്ഥാനാർത്ഥിയെ അവിടുന്ന് പിൻവലിച്ചു. സ്വന്തമായി ഞാനിവിടെ മത്സരിക്കാൻ പോവുകയാണ്, എല്ലാ രണ്ട് മൂന്ന് മുന്നണികൾക്കുമെതിരെ ഞാനിവിടെ ശക്തമായി ആഞ്ഞടിക്കുമെന്ന് പറഞ്ഞ പി വി അൻവർ എവിടെ? പി വി അൻവർ ഒടുവിൽ അവിടെ നിന്ന് സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് മുങ്ങി. എന്നിട്ട് ചേലക്കരയിൽ എന്തോ കാര്യം സാധിക്കുമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെയെല്ലാം ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിൽ, ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന തരത്തിൽ ഒരു ഘട്ടത്തിൽ പോലും വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതെ വെറും രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്യുകയും തനിക്ക് ഓരോ രാഷ്ട്രീയ പാർട്ടികളിലെയും ഉൾപാർട്ടിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഒക്കെ മാത്രമാണ് ഇക്കഴിഞ്ഞ പാലക്കാടിന്റെ ഉപതെരഞ്ഞെടുപ്പിന്റെ വേദി സജീവമായിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരിടത്തും ജനങ്ങളെ ബാധിക്കുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, അവിടുത്തെ കർഷകരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, അവിടെയുള്ള റോഡുകളെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, അവിടെയുള്ള കെട്ടിടങ്ങളെക്കുറിച്ചോ അവിടെ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ചോ ഒന്നും ഒരു വേദിയിലും ചർച്ചയാവാതെ കടന്നു പോകുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അധപ്പതിച്ചു എന്ന് തന്നെ പറയാൻ കഴിയും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.